ഏകാദശി പുണ്യം നേടാൻ വ്രതശുദ്ധിയോടെ പതിനായിരങ്ങൾ ഗുരുവായൂരപ്പ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നു. ഉപവസിച്ചും നാരായണനാമം ചൊല്ലിയും ഗുരുവായൂരപ്പനെ ഭജിച്ച് പതിനായിരങ്ങൾ ദർശന പുണ്യം നേടി. ക്ഷേത്രത്തിൽ രാവിലെ നടന്ന ശീവേലിക്ക് കൊമ്പൻ ഇന്ദ്രസൻ തിടമ്പേറ്റി. രാവിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് നടന്ന എഴുന്നള്ളിപ്പിന് കൊമ്പൻ ശ്രീധരൻ കോലമേറ്റി. പല്ലശ്ശന മുരളിയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടിയായി. തിരിച്ചെഴുന്നള്ളിപ്പിന് നാദസ്വരമുണ്ടായി. രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് കൊമ്പൻ ഇന്ദ്രസൻ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലമേറ്റു. ദർശനത്തിനും പ്രസാദ ഊട്ടിനും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ 5 മുതൽ വൈകിട്ട് 5 വരെ VIP ദർശനം അനുവദിച്ചില്ല. ഏകാദശി വ്രതം എടുക്കുന്നവർക്കായി അന്നലക്ഷ്മി ഹാളിലും തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലുമായി പ്രത്യേക വിഭവങ്ങളോട് കൂടിയുള്ള പ്രസാദ ഊട്ട് രാവിലെ 9-ന് ആരംഭിച്ചു. ഗോതമ്പ് ചോറ്, രസകാളൻ, പുഴുക്ക് ഉപ്പിലിട്ടത്, ഗോതമ്പ് പായസം എന്നീ വിഭവങ്ങളാണ് ദേവസ്വം ഒരുക്കിയത്. പ്രസാദ ഊട്ടിനും വൻ ഭക്തജന തിരക്കാണുണ്ടായത്. 50,000-ത്തോളം പേർ പ്രസാദ ഊട്ടിൽ പങ്കെടുത്തു. ഇന്നലെ പുലർച്ചെ തുറന്ന ക്ഷേത്രനട നാളെ രാവിലെ 8-ന് അടയ്ക്കും. വൈകിട്ട് 4-നാണ് തുറക്കുക.